കയറാടി ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷവും കൂട്ടായ്മ ഏഴാം വാർഷികവും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നടത്തി.
K Babu M L A വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് കാരുണ്യ പ്രവർത്തനങ്ങളാണ്. ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കുമായ ഭക്ഷണം, ചികിത്സാ ഫണ്ട് സ്വരുക്കൂട്ടിക്കൊണ്ട് ആവശ്യമായ ചികിത്സാ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരു നാട്ടിൻപുറത്തെ ജ- ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് കൂട്ടായ്മ. പൊതുവിൽ നാട്ടിൻപുറങ്ങളിലുള്ള ക്ലബ്ബുകൾ, വായനശാലകൾ, ഇത്തരം കൂട്ടായ്മകളെല്ലാം ഏതെങ്കിലും ഒരു പൊതുപ്രശ്നത്തിൻ്റെയോ അവരുടെ ഭാഗവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വലിയ ആ- ആവേശത്തോടു കൂടി ആരംഭിക്കുകയാണ് പതിവ്. പിന്നീട് അത് തുടർന്നു കൊണ്ടുപോകുന്നതിൽ പലപ്പോഴും വീഴ്ച വരുത്താറുണ്ട്. എന്നാൽ ഇത് ഏഴ് വർഷമായി ഇപ്പോഴും തുടരുന്നു എന്നതിൽ അതിയായ സന്തോഷവും ആ അതിന് നേതൃത്വം കൊടുക്കുന്നവരെ ഞാൻ ഹൃദയപൂർവ്വം നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്.
വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങാവാൻ ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ സംഭാവന ഭാരവാഹികൾ എം എൽ എക്ക് കൈമാറി. പ്രസിഡന്റ് എൻ പ്രദീപ് അധ്യക്ഷനായി. S S L C, plus two വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനദാനം നടത്തി. സെക്രട്ടറി കെ സി രാഘവൻ റിപ്പോർട്ടും ആർ അമൽ ജൂനിയർ കൂട്ടായ്മ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Chairman K Raghukumar, R Sukesh, C K Eldhose, juniors കൂട്ടായ്മ president K Sachu, treasurer E Nevin, K N Suresh എന്നിവർ പ്രസംഗിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ ശ്യാംകുമാർ സ്വാഗതവും ആർ കൃഷ്ണദാസ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.